ശക്തമായ സിഹർ കാരണം വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. സിഹറുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ നിരവധി വീഡിയോസുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ വീഡിയോസിലും വ്യത്യസ്തങ്ങളായ അമലുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് സിഹർ എത്ര കഠിനമായതാണെങ്കിലും എത്ര പഴക്കമുള്ളതാണെങ്കിലും അത് ബാത്തിലാക്കാനും നമ്മുടെ ജീവിതത്തിൽ സിഹർ, ഐന്, ശൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങൾ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ സംഭവിക്കാതിരിക്കാനും കാരണമാകുന്ന അത്ഭുതകരമാകുന്ന രണ്ടായത്തുകളുണ്ട്. ആ ആയത്ത് ഓതുമ്പോൾ തന്നെ നമുക്കതിൻ്റെ അർത്ഥവും അതിൻ്റെ ആശയവും എല്ലാം കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ആ ആയത്തുകൾ ഇൻഷാ അല്ലാഹ് പരിചയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടുള്ളൊരു അമല് പറയുന്നുണ്ട്. ആത്മാർത്ഥമായി ചെയ്താൽ നിലവിൽ നമുക്കുള്ള സിഹറും ബാത്തിലാകും. സിഹറുമായി ബന്ധപ്പെട്ടുള്ള ഏത് പ്രതിസന്ധികളെ തൊട്ടും രക്ഷ ലഭിക്കാനും അത് കാരണമാകുന്നതാണ്. അതേപോലെ തന്നെ മറ്റൊരായത്തും കൂടെയുണ്ട്. അത് 170 പ്രാവശ്യമാണ് ഓതേണ്ടത്. ആത്മാർത്ഥമായി ചെയ്താൽ നല്ല ഫലം ലഭിക്കും. സുലാസിയായൊരു കളമുണ്ട്, ഒരു നഖഷുണ്ട്. ആ നഖഷ് അത് കൃത്യമായിട്ട് നമ്മളെ ഷർത്തുകളൊക്കെ പാലിച്ച് എഴുതുകയും ആ എഴുതിയത് 40 ദിവസം തുടർച്ചയായിട്ട് ആ എഴുതിയത് കുടിക്കുകയും വേണം. പിന്നീട് യാ ഹഫീളു യാ ഹഫീളു യാ റഖീബു യാ വക്കീൽ എന്ന് പറയുന്ന ഇസ്മുകൾ 11 തവണ 40 ദിവസം ചൊല്ലുകയും ചെയ്യണം. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ സിഹറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം ബാത്തിലായി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ആ വിഷയത്തിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകൾ പല വിഷയങ്ങളും പല കാര്യങ്ങളും പറഞ്ഞ് ദുആ കേൾപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരുടെയും സിഹർ, ഐന്, ശൈത്വാനീയത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ ബാത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരിക. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എന്നും പറയുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറ് ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് കാണാൻ സാധിക്കും. വാട്സപ്പിലാവുമ്പോൾ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. അവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സിഹറുമായി ബന്ധപ്പെട്ട് ഐനുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസുകൾ പല വിഷയങ്ങളിലും പറയാറുള്ളതാണ്. എല്ലാ വിഷയങ്ങളും നമ്മൾ സിഹറാണെന്ന് ധരിക്കരുത്, തെറ്റിദ്ധരിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം സിഹറായിക്കൊള്ളണമെന്നില്ല, എല്ലാം സിഹറായിക്കൊള്ളണമെന്നില്ല. അതേപോലെ തന്നെ സിഹറാണ് എന്ന് നമുക്ക് തോന്നിപ്പോകാവുന്ന വിഷയങ്ങളൊന്നും സിഹറായിക്കൊള്ളണമെന്നില്ല. അതിനർത്ഥം സിഹറില്ല എന്നല്ല. സിഹർ അത് സംഭവിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ സംഭവിച്ചതായി നമുക്ക് ഹദീസിൽ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ലബീദ് ബിൻ അൽ അഅ്സം എന്നവരാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ചെയ്തത്. അങ്ങനെ അത് ബാത്തിലാക്കിയ രൂപങ്ങളും അതിനു വേണ്ടി ഇറക്കപ്പെട്ട സൂറത്തുകളൊക്കെ നമുക്കറിയാം.
നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഇതുപോലെ സിഹറുമായി ബന്ധപ്പെട്ട ഐനുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ വന്നേക്കാം. അത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ അതിനെ തൊട്ട് നമുക്ക് കാവൽ നൽകപ്പെടാൻ കാരണമാകുന്ന വളരെ സവിശേഷമേറിയ രണ്ടായത്തുകളും പ്രത്യേകമായിട്ടുള്ളൊരായത്തും ചില കളങ്ങളൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിത് പകർത്തുകയാണെങ്കിൽ ഒരിക്കലും ഇത്തരം പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കില്ല. എല്ലാത്തിനുമുപരി വിശുദ്ധ ഖുർആനുമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരിക വചനങ്ങൾ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെക്കുമ്പോൾ തീർച്ചയായും അതിൻ്റെ ഒരു ഫലം നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. ഒരു വലിയ മഹാന് ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന്, ആളൊഴിഞ്ഞ സ്ഥലത്തിരുന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിക്കുകയും അങ്ങനെയാണ് ജിന്നു ചക്രവർത്തിയായ വഹ്മൂഷ് അവരുടെ മുമ്പിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട് സിഹർ കൊണ്ടുള്ള പ്രയാസങ്ങളും അതുണ്ടായാൽ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അതിലെ ദ്രോഹങ്ങൾ എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നമ്മൾ ആ വിഷയത്തിനെക്കുറിച്ച് മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. ഇന്ന് ജസ്റ്റ് അതൊന്ന് സൂചിപ്പിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞതിൻ്റെ ആകെ തുക എന്ന് പറയുന്നത് എല്ലാം സിഹറാണെന്ന് ധരിക്കരുത്. നമുക്കൊരു തലവേദനയുണ്ടാകുമ്പോഴേക്ക്, ഒരു പനിയുണ്ടാകുമ്പോഴേക്ക്, നമ്മുടെ മക്കളുടെ ജോലി നഷ്ടപ്പെടുമ്പോഴേക്ക്, ഒന്നിനു പിറകെ ഒന്നൊന്നായിട്ടുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴേക്കൊന്നും അത് സിഹറാണെന്ന് ധരിച്ചേക്കരുത്. അത് ചിലപ്പോൾ അതിൻ്റെ വിധി അങ്ങനെ ആയിരിക്കാം, കാരണങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കാം. പക്ഷേ ചില കാര്യങ്ങളൊക്കെ പിന്നിൽ ഇത്തരം സിഹർ ഐനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ സംഭവിച്ചേക്കാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും. അത്തരം പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരാതിരിക്കാൻ എപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ കരുത്തുള്ളവരാവുക എന്നുള്ളതാണ്. നല്ല കരുത്തുള്ളവരാവുക, എപ്പോഴും പവർഫുള്ളായിട്ടുള്ള ആളുകളായി മാറുക. അങ്ങനെയാകുമ്പോൾ അത്തരം വിഷയങ്ങളിൽ നിന്നൊക്കെ നമുക്ക് വലിയ സലാമത്ത് ലഭിക്കും. ഒരാൾ എന്തെങ്കിലും ഒരു കുതന്ത്രം, എന്തെങ്കിലും ഒരു ചതിപ്രയോഗം സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഫലിക്കൂല. ഇപ്പോൾ നമ്മളൊക്കെ പല സന്ദർഭങ്ങളിലും ഈ സിഹറുമായി ബന്ധപ്പെട്ട് കുഴിച്ചിട്ടതൊക്കെ കാണുന്ന സമയത്ത് അതൊക്കെ ഒരാളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എഴുത്തുകളൊക്കെ അതിലെഴുതി വെച്ചത് നമ്മളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതായത് അങ്ങനെയൊക്കെ ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്, നിഷ്ഠൂരമായ ക്രൂരന്മാരായ വ്യക്തികൾ. അവരത് ചെയ്യുന്നത് ഇരുളിൻ്റെ മറവിലാണ്. അവരത് ചെയ്യുന്നത് പലപ്പോഴും അത് ഈർപ്പമുള്ള സ്ഥലങ്ങളിൽ വെച്ച് അതിനെ പ്രത്യേകമായിട്ടുള്ള ചില ശക്തികളെയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ആ രൂപത്തിലൊക്കെ ചെയ്ത് മനുഷ്യനെ നശിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട്. സിഹർ നമ്മൾ പലപ്പോഴും അതിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത് വൻ പാപമാണ്, അത് വലിയ പാതകമാണ്.
നിൻ്റെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാകുന്നതാണ്. നിനക്കൊരാളോട് ദേഷ്യമുണ്ടെങ്കിലോ വൈരാഗ്യമുണ്ടെങ്കിലോ അയാളോട് വെറുപ്പുണ്ടെങ്കിലോ സിഹ്ർ ചെയ്ത് അയാളെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് നീ തന്നെ നശിക്കാനും നിൻ്റെ ജീവിതം അത് വലിയ പ്രയാസത്തിലകപ്പെടാനും കാരണമാകും. എല്ലാത്തിനുമുപരി നാളെ പാരത്രിക ലോകത്ത് പരലോകത്ത് ചെല്ലുമ്പോൾ നമുക്കൊക്കെ അതുമായി ബന്ധപ്പെട്ട് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കാനും കാരണമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം ചിന്തകളുമായി പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നവർ പൂർണ്ണമായും അതിൽ നിന്നും മാറി നിൽക്കാൻ ഈ വാക്കോടുകൂടെ ശ്രമിക്കണം. നമുക്കൊരാളോട് ദേഷ്യമുണ്ട്, അത് അന്യായമായിട്ടല്ല, കാരണമുണ്ട്, നമ്മെ വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ട്, ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാം, ഈ വിഷയത്തിൽ നിന്നും എനിക്ക് റാഹത്തും സന്തോഷവും സമാധാനവും സലാമത്തും നൽകണേന്ന്. അതല്ലാതെ നീ അതുമായി ബന്ധപ്പെട്ടിട്ട് നിൻ്റെ കൂടപ്പിറപ്പിനെയോ നിൻ്റെ കുടുംബത്തിലുള്ളവരെയോ ഒന്നും നശിപ്പിക്കാൻ നിൽക്കരുത്. ഇനി ഇതുമായി ബന്ധപ്പെടുത്തി പറയാനുള്ള മറ്റൊരു കാര്യം, ഇത്തരം സിഹറുണ്ട് എന്ന് കേൾക്കുമ്പോഴേക്ക് സിഹർ ബാത്തിലാക്കാൻ വേണ്ടിയിട്ട് ഇതര മതങ്ങളിലെ ആചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നവരുണ്ട്. അവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, അത് നമുക്ക് താൽക്കാലികമായിട്ട് ഒരാശ്വാസം നൽകി എന്ന് തോന്നിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ നൽകില്ല, തോന്നിക്കുമെങ്കിലും പൂർണ്ണമായിട്ട് അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ നമുക്കാകില്ല എന്നുള്ളത് പറയുകയാണ്. കാരണം ഇതര മതങ്ങളുമായി ബന്ധപ്പെട്ട പൂജാതി കർമ്മങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ചില മൂർത്തി ഭാവങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുക, പൂജകളാണ്, അമലുകളാണ് നടക്കുക. അപ്പോൾ അത്തരം വിഷയങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവിടെ ഒരു വൈരുദ്ധ്യാത്മകത വരികയും അവിടെ യഥാർത്ഥത്തിൽ അത് താൽക്കാലികമായിട്ട് നമുക്ക് രക്ഷ ലഭിക്കുമെങ്കിലും പിന്നീടത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അത് പല വിഷയങ്ങളും തിരിച്ചടിക്കാനും പല വിഷയങ്ങളിലും തകർച്ചയുണ്ടാകാനും കാരണമാകും. ഇതൊക്കെ നമ്മുടെ അടുക്കൽ വരുന്ന എത്രയോ കേസുകളിലുള്ള അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ പറയുകയാണ്. അതേപോലെ തന്നെ ചില ആളുകൾ ഇത്തരം സിഹറുമായി ബന്ധപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അത് ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഭീമമായ തുക ചെലവഴിച്ച് അത് ബാത്തിലാക്കാൻ വേണ്ടിയിരിക്കുകയും അങ്ങനെ അത് ബാത്തിലാകാതെ പോവുകയും ചെയ്ത് ക്യാഷും നഷ്ടപ്പെട്ട് ആദ്യം സിഹറിൻ്റെ പ്രശ്നം മാത്രമാണ് ഉണ്ടായിരുന്നത്, ഇപ്പോൾ സിഹറും കടബാധ്യതയും വന്ന് അങ്ങനെ ചൂഷണം ചെയ്യുന്ന ചൂഷകരിലൊക്കെ അകപ്പെട്ടിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. അവരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും ശക്തമായ അമല്, ഏറ്റവും പവർഫുള്ളായിട്ടുള്ള അമല്, അത് നിങ്ങൾ ചെയ്യുന്നത് പോലെയുള്ള അമലുകളൊന്നുമല്ല. അത് വിശുദ്ധ ഖുർആന് കൊണ്ടുള്ള അമലാണ്. വിശുദ്ധ ഖുർആനിൻ്റെ മാസ്മരിക വചനങ്ങളെ കൊണ്ട് ചെയ്യുന്ന അമലാണ്. അതിനേക്കാളും പവർഫുള്ളായിട്ടുള്ള ഒന്നുമില്ല തന്നെ. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നല്ല ഒരാളുടെ അടുക്കൽ ചെന്ന് നിങ്ങൾ അവരോട് നിങ്ങളുടെ വിഷയം പറയുമ്പോൾ അവർ വിശുദ്ധ ഖുർആനിൽ നിന്നോ പരിശുദ്ധമായ ഹദീസിൽ നിന്നോ അസ്മാഉൽ ഹുസ്നയിൽ നിന്നോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും കളങ്ങളോ ഒക്കെ നിങ്ങളുടെ കയ്യിൽ തന്നിട്ട് അത് ചൊല്ലാനും അത് പതിവാക്കാനും പറയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സമാധാനവും സന്തോഷവും എത്രയോ ലക്ഷങ്ങൾ ചെലവഴിച്ച് സിഹർ ബാത്തിലാക്കിയാൽ കിട്ടുന്ന സന്തോഷത്തിൻ്റെ പകരം വെക്കാനാകില്ല. അങ്ങനെ ബാത്തിലാക്കുന്നതിനേക്കാളും വളരെ പെട്ടെന്ന് ഇത്തരം വിഷയങ്ങൾ ബാത്തിലായി കിട്ടുകയും ചെയ്യുമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇത് കലാമുള്ളയാണ്, അള്ളാന്റെ കലാമാണ്, വിശുദ്ധ ഖുർആനാണ്. ഇത് ചെയ്യേണ്ടത് നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഫലം ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ വഹ്മൂഷ് ചക്രവർത്തി, ആ ചക്രവർത്തിയുടെ മുമ്പിലൊരു വലിയ മഹാനിരുന്ന് ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അറിയാൻ തുനിഞ്ഞപ്പോൾ അവർക്ക് ലഭിച്ച ചില വിവരങ്ങളാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തുന്നത്. ഇതിൻ്റെ അവസാന ഭാഗത്തിന് ഇൻഷാ അല്ലാഹ് നമ്മൾ ആ സിഹർ ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട ആയത്തുകളെക്കുറിച്ചും കളങ്ങളെക്കുറിച്ചൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്. അതിലൊന്നാമത്തത്, സന്തോഷകരമായ ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്ന ദമ്പതികൾ തമ്മിൽ കലഹിക്കുന്നു, ഭാര്യയോട് ഭർത്താവിന് വെറുപ്പുണ്ടാകുന്നു എന്നുള്ളതാണ്. ഒരു പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇടയ്ക്ക് വരുന്നില്ല, സന്തോഷദായകമായ ജീവിതമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയ്ക്ക് അവിചാരിതമായിട്ട് നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ നമുക്ക് ഭർത്താവിന് ഭാര്യയോടൊരു വെറുപ്പുണ്ടാകുന്ന സാഹചര്യം, ചെറിയ ചെറിയ വിഷയങ്ങൾക്ക് വരെ വലിയ വിഷയമാക്കി ഊതി വീർപ്പിച്ച് അതിൽ തന്നെ മണിക്കൂറുകളോളം തർക്കിച്ചു കൊണ്ടിരിക്കുന്നു. രണ്ടിലൊരാൾ കരയുന്നു, അല്ലെങ്കിൽ അത് വിഷമത്തിലേക്കെത്തുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബത്തിലേക്കെത്തുന്നു. ഒരാൾ അപരൻ്റെ ഉപ്പയെയും ഉമ്മയെയും ഒക്കെ ചേർത്തിയിട്ട് പറയുന്നു. ഭർത്താവാണെങ്കിൽ ഭാര്യയുടെ കുടുംബത്തിലുള്ള അവരുടെ സഹോദരന്മാരെയും അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ ചേർത്തിയിട്ട് ഈ വിഷയം വലുതാക്കിയെടുക്കുന്നു. ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് സിഹറിൻ്റെ ഇനങ്ങളിൽപ്പെട്ട കപ്പിൾസിനിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ഇനമുണ്ട്, സിഹ്ർ തഫ്രീഖ് എന്ന് പറയും. ആ ഇനത്തിൽപ്പെട്ടതാണോ എന്ന് ആലോചിക്കേണ്ട സമയമാണ്. ഇതൊരു ഇങ്ങനെ കൂടുതൽ നീണ്ടുപോവുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു തടസ്സം അതിന് പിന്നിലുണ്ടായേക്കാം. അതാണ് എന്നല്ല പറയുന്നത്, ഉണ്ടായേക്കാം. അപ്പോൾ അതിന് നമ്മൾ ഈ പറയുന്ന ആയത്തുകൾ പോലെയുള്ളതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക. ഭാര്യ സ്വന്തം ഭർത്താവിനെ വെറുക്കുന്നു. അതായത് അവർ സ്വന്തം ഭർത്താവിനെ നികൃഷ്ട ജീവികളോടൊക്കെ ഉപമപ്പെടുത്തുന്നത് പോലെ, വെറുക്കപ്പെടുന്ന ജീവികളോടൊക്കെ ഉപമപ്പെടുത്തുന്ന രൂപത്തിൽ വരെ വെറുക്കാൻ കാരണമാകുന്നു. നന്നായിട്ട് സമ്പത്ത് ചെലവഴിക്കുന്നു, നല്ല രൂപത്തിൽ കാര്യങ്ങളിലേക്കൊക്കെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ എല്ലാ രൂപത്തിലും അനുകൂലമായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഹസ്ബൻഡാണ്. ആ ഹസ്ബൻഡിനെ ഭാര്യയ്ക്ക് വെറുതെ വെറുപ്പുണ്ടാകുന്നു, അകൽച്ച ഫീൽ ചെയ്യുന്നു. ഇതൊക്കെ ശരിക്കും സിഹർ തഫ്രീഖുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയമാണ്. സിഹറിൻ്റെ ഇനങ്ങൾ ഒരുപാടുണ്ട്. അതിൽപ്പെട്ട ഒരു ഇനമാണ് സിഹർ തഫ്രീഖ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ പെൺമക്കളുടെ വിവാഹം തടസ്സപ്പെടുക. കാണാൻ വരുന്നവരൊക്കെ കുട്ടിയെ ആദ്യം ഇഷ്ടപ്പെട്ടു പോകുന്നു, എല്ലാ കാര്യങ്ങളും അനുകൂലമാകുന്നു, അവസാന സമയത്തേക്ക് ഒരു കോണ്ടാക്റ്റ് ഇല്ലാതെ രൂപത്തിലേക്ക് എത്തുന്നു.
അല്ലെങ്കിൽ ഇതിൻ്റെ മറ്റൊരു രൂപത്തിൽ കാണാം, ഇത് വെറുക്കുന്നൊരു രൂപത്തിലേക്ക് തോന്നും, കാണുന്നവർക്കൊന്നും ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നു. എന്നാൽ ഇഷ്ടപ്പെടാനുള്ള സാഹചര്യങ്ങളാണ് നിലവിലുള്ളത്. ഇത്തരം തടസ്സം നമ്മുടെ പെൺമക്കൾക്ക് വരികയാണെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിലുള്ള ചെറിയ തടസ്സങ്ങൾ, ഇത്തരം തടസ്സങ്ങൾ അതിന് പിന്നിലുണ്ടായേക്കാം എന്നുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പെൺമക്കളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ആലോചനകൾ വരാതിരിക്കുക എന്നുള്ളത്. നമ്മുടെ അടുത്തുള്ള വീടുകളിലേക്ക് വരുന്നു, ആദ്യമൊക്കെ നന്നായിട്ട് വന്നിരുന്നു, ഇപ്പോൾ തീരെ വരുന്നില്ല. വരാത്തൊരു സാഹചര്യമുണ്ട് എങ്കിൽ അതൊരു പക്ഷേ സിഹറുമായി ബന്ധപ്പെട്ടതായേക്കാം. സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീക്കാൻ വിശുദ്ധ ഖുർആനിനേക്കാളും ഫലപ്രദമായ മറ്റൊരു മെഡിസിൻ ഇല്ല. അതുകൊണ്ട് ആ രൂപത്തിലേക്ക് നീങ്ങിയാൽ വളരെ പെട്ടെന്ന് അത് ബാത്തിലാക്കാൻ കാരണമാകുന്നുള്ളതാണ്. അതേപോലെ തന്നെ വീട്ടിലുള്ള ഭാര്യയോടും മക്കളോടൊക്കെ വെറുപ്പ് ഇങ്ങനെ തോന്നുക. അങ്ങനെ വെറുപ്പ് തോന്നിക്കൊണ്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അവരോട് ചെറിയ വിഷയങ്ങൾക്ക് വരെ വഴക്കിട്ടുകൊണ്ടിരിക്കുക. ഒന്നിനും അറിയാത്ത പറക്കമുറ്റാത്ത മക്കളോട് വരെ വെറുതെ ആവശ്യമില്ലാതെ തർക്കിച്ചുകൊണ്ടിരിക്കുക, വാദിച്ചുകൊണ്ടിരിക്കുക, ശകാരിച്ചുകൊണ്ടിരിക്കുക, അവരോട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക, അവരോട് വെറുപ്പുണ്ടായിട്ടാണ് ഇതൊക്കെ വരുന്നത്. അത്തരം വെറുപ്പ് വെറുതെ അകാരണമായിട്ട് വരുന്നു എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലുള്ള പെറ്റ്സ് ഉണ്ടല്ലോ, വളർത്തുമൃഗങ്ങൾ, ഇത്തരം വിഷയങ്ങളിലൊക്കെ അതിങ്ങനെ പെട്ടെന്നിങ്ങനെ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ഈ ആട് പശു പോലെയുള്ളതാണെങ്കിൽ അതിൻ്റെ പാല് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുട്ടികൾക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത രൂപത്തിൽ കുറഞ്ഞു പോവുക, അങ്ങനെ കുട്ടികൾ മരണപ്പെടുക. ഇതൊക്കെ ശരിക്കും ഇതുമായി ബന്ധപ്പെട്ട ചില ലക്ഷണങ്ങളുമായി ചേർത്തിയിട്ട് പറയപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഈ സിഹറുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ സ്റ്റാർട്ടിങ് അങ്ങനെയായിരിക്കാം. നമ്മിലേക്കൊക്കെ എത്തുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ഓരം ചുറ്റി നിൽക്കുന്ന ചില ജീവികളിലൂടെയൊക്കെ ആയിരിക്കും നമുക്കതിൻ്റെ അടയാളങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുക. അപ്പോൾ അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. ഈ നാൽക്കാലികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇത്തരം വിഷയങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് പാലുള്ള മൃഗങ്ങളുടെ പാല് കുറഞ്ഞു പോകുക, പശുക്കളുടെ കകിടിൽ യഥേഷ്ടം പാൽ ചുരത്തുന്നുണ്ടാവും, പക്ഷെ അത് കറക്കാൻ സമ്മതിക്കാതിരിക്കുക. എപ്പോഴെങ്കിലൊക്കെയല്ല, അത് സ്ഥിരമായിട്ടങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ തടസ്സങ്ങൾ കാണുമ്പോൾ ഇതൊക്കെ ഇതുമായി ചേർത്ത് വായിക്കാവുന്ന ചില ലക്ഷണങ്ങളായിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ കപ്പിൾസ് അവർ തമ്മിൽ ഒരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റ് കിട്ടാതിരിക്കാം, ശാരീരികമായിട്ട് അവർക്ക് യോജിക്കാൻ കഴിയാതിരിക്കാം.
ഈ ഇത്തരം ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റിന്, ശാരീരികമായി ചേരുന്നതിന്, അവർക്ക് യോജിക്കുന്നതിന്, ഒരുമിച്ച് കിടക്കുന്നതിനൊക്കെ അവർക്ക് അതൃപ്തി ഇങ്ങനെ ഉണ്ടാവുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞെടുക്കുന്നത് കൂടുതലായിട്ടുണ്ടാവുക, സെപ്പറേറ്റായിട്ട് കിടക്കുന്ന സാഹചര്യങ്ങളുണ്ടാവുക, ഇങ്ങനെയുള്ള അത് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നത് ഇത്തരം തടസ്സങ്ങൾ കാരണമായിട്ട് സംഭവിച്ചേക്കാം എന്നുള്ളതാണ്. അടുത്തിരുന്നവർ തന്നെ നല്ല സൗഹൃദ ബന്ധത്തിലിരുന്നവർ നമ്മുടെ കുടുംബത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ അകന്നു പോകുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇത്തരം തടസ്സങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ നമ്മളോട് ഒരു ബിസിനസ്സിലേക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് ബിസിനസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, അതിലേക്ക് ഫണ്ട് തരാമെന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു, നല്ല സൗഹൃദ ബന്ധത്തിലായിരുന്നു, പെട്ടെന്ന് അത് അകന്നു പോകുന്നു, ആ സൗഹൃദ ബന്ധം വഷളാകുന്നു, അത് തളരുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ അത് സിഹറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളായിരിക്കാം. അതേപോലെ തന്നെ ഈ പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട് ഒരു ഡിലേ ഇങ്ങനെ കുറേ സമയം ഉണ്ടായിരിക്കുക. നമ്മൾ മെഡിക്കൽ കാണിച്ചു, മെഡിസിനൊക്കെ കഴിച്ചു, ഡോക്ടറെ കാണിച്ചു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും അനുകൂലമാണ്. അല്ലെങ്കിൽ ചില തടസ്സങ്ങളുണ്ട്, ആ തടസ്സങ്ങൾ ഡോക്ടർ പറഞ്ഞ മെഡിസിൻ കഴിച്ചിട്ടും മാറുന്നില്ല, അതേപോലെ തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും അതിലൊരു ഫലം കാണുന്നില്ല. പീരിയഡ്സിൻ്റെ സൈക്കിളൊക്കെ ആകെ തെറ്റിക്കിടക്കുക, അത് എപ്പോഴെങ്കിലും തെറ്റുന്നതിനെക്കുറിച്ചല്ല, സ്ഥിരമായിട്ടത് ഇറഗുലറായി കിടക്കുക, അതിനുള്ള ഓൾട്ടർനേറ്റീവ് സൊല്യൂഷൻസ് ഒന്നും നമ്മൾ ട്രൈ ചെയ്തിട്ടത് സക്സസ് ആവുന്നില്ല. ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുക, അതൊക്കെ സെഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളായേക്കാം. അതേപോലെ തന്നെ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു ബ്ലോക്ക് അത് അനന്തമായി വരിക. ഇടയ്ക്കിടയ്ക്കൊക്കെ പലർക്കും ജോലിയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുണ്ടാകും, ഇതിങ്ങനെ അനന്തമായി ഉണ്ടായിരിക്കാം. നമുക്ക് ഈ ഏതെങ്കിലും പ്രധാനപ്പെട്ട ഒരു എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കോഴ്സിന് ട്രൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അതിലിങ്ങനെ ഒരു തടസ്സം വന്നുകൊണ്ടിരിക്കുക, നേരിട്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ള സംഗതികളൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളായേക്കാം, ആണെന്നല്ല, ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളെന്താ ഇതാണോ അല്ലെന്നൊന്നും നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും പോയാലോ അല്ലെങ്കിൽ ഒന്ന് ചിലപ്പോൾ അറിയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ആയത്തുകളൊക്കെ ജീവിതത്തിലേക്ക് പകർത്തിയാൽ നല്ല റിസൾട്ട് അത് കാരണമായിട്ട് ലഭിക്കും എന്നുള്ളതാണ്. നമുക്ക് നല്ല വരവുണ്ട്, നല്ലോണം റവന്യൂ ഇൻകം നമുക്ക് വരുന്നുണ്ട്. പക്ഷെ അത് ഒന്നിനും തികയാതിരിക്കുകയും അത് നിലനിൽക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത് യഥാർത്ഥത്തിലൊരു തടസ്സമാണ്. നല്ല വരുമാനമുണ്ട്, മാസത്തിലൊരു 1 ലക്ഷം രൂപയുടെ അടുത്ത്, 50,000 രൂപയുടെ അടുക്കൽ, 30,000 രൂപയുടെ അടുക്കലൊക്കെ നമുക്ക് സാലറി കിട്ടുന്നുണ്ട്. കാര്യമായിട്ട് ചിലവെന്താണെന്നൊന്നും പറയാൻ പറ്റുന്നില്ല. പക്ഷേ അത് കൃത്യമായിട്ട് ചിലവിന് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുക, അത് കിട്ടാതിരിക്കുക, ഉപയോഗിക്കാൻ പറ്റാതിരിക്കുക, ഇതൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്.
വലിയ വലിയ അനുഗ്രഹങ്ങളൊക്കെ, ഭാഗ്യങ്ങളൊക്കെ, വലിയ വലിയ സഹായങ്ങളൊക്കെ മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ചിരുന്നു. അത് പെട്ടെന്ന് നിലച്ചു പോവുക. നമ്മൾ വീട്ടിൽ ഇരിക്കാനുള്ള ഒരു താല്പര്യം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് ഇത് പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. വീട്ടിൽ ഇരിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത്, എപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തു പോകണമെന്ന് ഇങ്ങനെ തോന്നിക്കൊണ്ടേയിരിക്കുക. അത് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു യാത്രാ മൈൻഡ് ആ രൂപത്തിലല്ല, ഇങ്ങനെ വീട്ടിലൊരു നിന്നൊരു നിൽക്കപ്പൊറുതിയില്ല എന്നൊക്കെ നമ്മൾ പറയൂലേ, ഒരു പൊറുതികേടുണ്ടാവുക, ഇത്തരം തടസ്സങ്ങളുണ്ടാവുക, കുടുംബത്തിലുള്ള ഐക്യം പൂർണ്ണമായിട്ടും തകരുക, ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് സംഭവിക്കുന്നത് സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളുടെ ഭാഗമായിട്ടായേക്കാം. അതുകൊണ്ട് അത് വളരെയധികം ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അകാരണമായിട്ട് വെയിറ്റ് ലോസ് ഉണ്ടാവുക എന്നുള്ളത്, അത് ഐനുമായി ബന്ധപ്പെട്ടതാകാം, സിഹറുമായി ബന്ധപ്പെട്ടതാകാം. ഒരു മാസം കൊണ്ടൊക്കെ നമ്മളൊരു പ്രത്യേക വർക്കൗട്ടോ അല്ലെങ്കിൽ ഡയറ്റോ ഒന്നും ചെയ്യാതെ, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗത്തിൻ്റെ പിന്നിലോ ഒന്നും അങ്ങനെയൊന്നുമില്ല, ഒരു അകാരണമായിട്ട് ഒരു അബ്നോർമാലിറ്റി വെയിറ്റ് ലോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു 3 കിലോ, ഒരു 65 കിലോനുള്ള ആൾ പെട്ടെന്നൊരു 61 കിലോന്, 60 കിലോന്, 59 കിലോനിലേക്ക് മാറുന്നു. ശരീരം ക്ഷയിച്ചു പോകുന്നു, ശോഷിച്ചു പോകുന്നു, ഒന്നും ചെയ്യാൻ കഴിയാതെ വരുന്നു. ഇതൊക്കെ സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളിൽ പെട്ടതാണ്. അതേപോലെ തന്നെ നല്ല ജോലിയുണ്ട്, നല്ല സാലറി ഉണ്ട്, നല്ല സന്തോഷം നൽകുന്ന ജോലിയാണ്, പക്ഷെ അതിലേക്ക് പോകാനുള്ള മടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അവനെങ്ങനെയൊക്കെയോ അങ്ങ് മാറ്റി ഒരുങ്ങി കുളിച്ച് റെഡിയായി പോകുന്നതാണ്, അല്ലാതെ അതങ്ങനെ പോകാൻ തോന്നിയിട്ട് പോകുന്നതല്ല. ഇതൊക്കെ സിഹറുമായി ബന്ധപ്പെട്ടിട്ട് തുടക്കത്തിലുണ്ടാകുന്ന ചില അടയാളങ്ങളാണ്. അതേപോലെ തന്നെ നമ്മുടെ വേണ്ടപ്പെട്ടവരോടും നമ്മുടെ അടുത്തുള്ളവരോടും ഉടയവരോടും ഉറ്റവരോടൊക്കെ ആവശ്യമില്ലാതെ കലഹിക്കേണ്ടി വരിക, എല്ലാവരെയും സംശയത്തോടെയും വെറുപ്പോടെയും വീക്ഷിക്കുക, ഇതൊക്കെ നമ്മിലുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ടൊക്കെ നമുക്ക് വളരെയധികം പ്രത്യാഘാതങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പിന്നെ മറ്റൊന്നാണ്, ഇത് എപ്പോഴും ഉള്ളതല്ല, എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, ആരോടും മിണ്ടാതെ ഏകനായിട്ട് ഒറ്റയ്ക്കിരുന്ന് കഴിഞ്ഞുകൂടാൻ ഇഷ്ടപ്പെടുക എന്നുള്ളത്. എപ്പോഴും ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക, അത് ഒരു ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്കൊക്കെ എത്തി എന്ന രൂപത്തിലേക്കൊക്കെ ആവുക, സ്വയം ഇങ്ങനെ ഓരോന്നിങ്ങനെ പിറുപിറുത്തുകൊണ്ടിരിക്കുക, എപ്പോഴും മറ്റുള്ളവരുടെ ഉയർച്ചയെക്കുറിച്ചും മറ്റുള്ളവരുടെ വളർച്ചയെക്കുറിച്ചൊക്കെ നമുക്ക് ആദി ഉണ്ടാകുക. ഇതൊക്കെ യഥാർത്ഥത്തിൽ സിഹറുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങളിൽ പെട്ടതാണത്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ വഹ്മൂഷ് എന്ന് പറയുന്ന ജിന്നുകളിൽപ്പെട്ട ആ ഒരു ചക്രവർത്തി യഥാർത്ഥത്തിൽ അത് ഇത്തരം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ വലിയ മഹാന് പറഞ്ഞു കൊടുത്തതാണ്. ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടുണ്ട്. ഞാനതിൽ നിന്ന് ചെറിയ ചില ഭാഗങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് ഇതിൻ്റെ തടസ്സങ്ങൾ വരുന്നതെന്നൊക്കെ. അപ്പം അങ്ങനെ മനസ്സിലാക്കിയിട്ട് അതിനുള്ള പരിഹാരത്തിലേക്ക് ഇറങ്ങണമെന്നാ. എല്ലാ ദിവസവും ഹദ്ദാദ് റാത്തീബ് ചെല്ലുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊന്നും തടസ്സങ്ങൾ പൊതുവേ വരൂല. കാരണം അതിൽ അത്രയും അത്ഭുതങ്ങളായ ദിക്റുകളുടെയും ആയത്തുകളുടെയും സമാഹാരമാണ്. അപ്പോൾ ഹദ്ദാദ് റാത്തീബ് ജീവിതത്തിൽ പതിവാക്കുക. വിർദുൽ ലത്തീഫ് പതിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പതിവാക്കുക. നമ്മുടെ മജ്‌ലിസിൽ നമ്മൾ വിർദുൽ ലത്തീഫ് എല്ലാ ദിവസവും ചൊല്ലാറുള്ളതാണ്. അതേപോലെ തന്നെ നമ്മൾ സിഹ്ർ ബാത്തിലാക്കാൻ വളരെയധികം സഹായകമാകുന്ന അത്ഭുതകരമായ 2 ആയത്തുകളുണ്ട്. ഒരുപാട് ആയത്തുണ്ട് സിഹ്ർ ബാത്തിലാക്കാൻ. ഈ ആയത്തിന് വലിയ മഹത്വം സിഹ്ർ ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഞാനൊരു ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്കത് സ്ക്രീനിൽ ശരിക്ക് കാണുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ നമ്മളിത് ഇൻസ്റ്റയുടെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നമ്മൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്താൽ ക്ലിയർ കുറയും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ നമ്മളിത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അവിടുന്ന് നിങ്ങൾക്ക് സേവ് ചെയ്താൽ ഞാൻ എൻ്റെ അടുത്തുള്ള അതേ ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കിട്ടും. ഇതിലുള്ള ആയത്തെന്ന് പറഞ്ഞാൽ സൂറത്ത് യൂനുസിലെ 80-81 ആയത്തുകളാണ്. ഈ ആയത്ത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഫലമ്മ ജാഅ സഹറത്തു ഖാല ലഹും മൂസ അൽഖൂ മാ അൻതും മുൽഖുൻ ഫലമ്മ അൽഖൗ ഖാല മൂസ മാ ജിഅ്തും ബിഹി സിഹ്ർ ഇന്നല്ലാഹ സയുബ്തിലുഹു ഇന്നല്ലാഹ ലാ യുസ്ലിഹു അമലൽ മുഫ്സിദീൻ. ഈ ആയത്ത് വളരെയധികം പവർഫുള്ളായിട്ടുള്ള ആയത്താണ്. ഈ ആയത്ത് സിഹ്ർ ബാത്തിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നല്ല ഫലം ലഭിക്കുന്ന ആയത്താണ്. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയോ? ഇത് നമ്മൾ നിങ്ങൾക്കിനി കിട്ടുന്ന ഈ സൂറത്ത് യൂനുസിലെ 80-81 ആയത്തുകൾ നോക്കിയാൽ മതി. ഇത് നമ്മൾ പതിവായിട്ട് ഈ ആയത്തുകൾ കാണാതെ പഠിച്ചു വെക്കുകയും ഇത് ഓതുകയും ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ ഇത് ഓതിയിട്ടുള്ള വെള്ളം കുടിക്കുക, എന്നും രാവിലെ തന്നെ കുടിക്കുക. അള്ളാഹുവിനോട് സിഹർ ബാത്തിലാക്കാൻ വേണ്ടി, ഇത്തരം തടസ്സങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അതേപോലെ തന്നെ മറ്റൊന്നാണ് ആയത്തുൽ കുർസിയെ. അത് 170 പ്രാവശ്യം ഓതുക. അപ്പോൾ അത് ഓതുകയോ അത് ഓതിയ വെള്ളം കുടിക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പോൾ ഏറ്റവും നല്ലത് അത് 170 പ്രാവശ്യം ഓതിയിട്ട് ആ വെള്ളം ഒന്ന് കുടിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഇത് പാത്രത്തിൽ എഴുതിയിട്ട് അത് നമുക്ക് മായ്ച്ചു കുടിക്കുകയും ചെയ്യാവുന്നതാണ്. സിഹറിന് അത്ഭുതകരമായിട്ടുള്ള മറ്റൊരു പ്രയോഗമുണ്ട് സിഹർ ബാത്തിലാക്കാൻ കാരണമാകുന്ന. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു കളുണ്ട്, സുലാസിയായ കളാണ്. ആ കളത്തിൻ്റെ നമ്മളിങ്ങനെ സുലാസിയായ കളം എന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് ആ കള അതുപോലെ തന്നെ വരയ്ക്കണം. അതിൽ ചില സംഖ്യകൾ എഴുതാനുണ്ട്. ആ സംഖ്യകൾ വളരെ പ്രധാനപ്പെട്ട ആദതകളാണ്. അത് കൃത്യമായിട്ട് എഴുതിയിട്ട് അതിൻ്റെ താഴെ യാ ഹഫീലു യാ ഹഫീലു യാ റഖീബു യാ വക്കീൽ എന്നുള്ള എഴുതണം. അങ്ങനെ എഴുതിയിട്ട് അത് കൃത്യമായിട്ട് എഴുതി മായ്ച്ച് 40 ദിവസം തുടർച്ചയായിട്ട് കുടിക്കണം. ഈ സുബഹിക്ക് ശേഷം ഈ നമ്മളിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മുകളുണ്ടല്ലോ, യാ ഹഫീലു യാ ഹഫീൽ യാ റഖീബ് യാ വക്കീൽ എന്നുള്ളത്, ഇത് വളരെ ആത്മാർത്ഥമായിട്ട് 11 തവണ ചൊല്ലുന്നത് 40 ദിവസം പതിവാക്കുകയും ചെയ്യണം. അങ്ങനെയാകുമ്പോൾ സിഹറുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങുമെന്നുള്ളത് ഷുവറാണ്.
ഇത് നമ്മളൊക്കെ ഇത് എഴുതുമ്പോഴും ഇത് ചെയ്യുമ്പോഴൊക്കെ നല്ല ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കംഫർട്ടബിളായി തോന്നുന്ന നല്ല രൂപത്തിൽ നിസ്കാരങ്ങളൊക്കെ നിലനിർത്തി ജീവിക്കുന്ന ആളുകളെ കൊണ്ട് എഴുതിപ്പിക്കാനൊക്കെ ശ്രമിക്കുക. അത് കൂടുതൽ ഫലം ലഭിക്കാൻ കാരണമാകും. 3 നിബന്ധനകൾ പൊതുവേ ഇതിന് പറയാറുണ്ട്. ഒന്ന്, ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം. അനുവദനീയമായ സമ്പത്ത് മാത്രമേ അവരുടെ കൈവശമുണ്ടാകാവൂ. സത്യത്തിന് നിലകൊള്ളുന്നവരും കള്ളം പറയുന്നവരാകാതിരിക്കുന്നവരുമാകണം. അപ്പോൾ അങ്ങനെ ആത്മാർത്ഥതയോടുകൂടെ ഇത് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തു നോക്കൂ. പല സ്ഥലങ്ങളിലും പോയിട്ട് സിഹ്ർ ബാത്തിലായില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല ഫലം ലഭിക്കാൻ കാരണമാകുന്ന അത്ഭുതകരമാകുന്ന ഒരു അമലാണ്. ഇൻഷാ അള്ളാഹ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. എല്ലാം സിഹറായിക്കൊള്ളണമെന്നില്ല, എന്നാൽ സിഹർ ഇല്ല എന്നുള്ള നിഷേധിക്കാനും പാടില്ല. എത്രയോ ആളുകൾ സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിലുള്ളവരുണ്ട്. ഇവിടെ തന്നെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരിലേക്കൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് പല അമലുകളും. അപ്പോൾ ഇത്തരം തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീക്കം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കരുത്തുള്ളവരാകുക എന്നുള്ളതാണ്. നമ്മൾ പവർഫുൾ ആവുക എന്നുള്ളതാണ്. ഏതു ക്ഷുദ്രശക്തികളും നമ്മിലേക്ക് അടുക്കാതിരിക്കാൻ, ഒരു ശൈത്വാനീയത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും ബുദ്ധിമുട്ടുകളെയൊക്കെ നമ്മിലേക്ക് വരാതിരിക്കാൻ നമ്മൾ കരുത്തുള്ളവരാവുക. അതിന് ഈ ആയത്തുകളും ഇതൊക്കെ മുറുകെ പിടിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ടായത്ത് അത് അത്രമേൽ പവർഫുള്ളായിട്ടുള്ള ആയത്താണ്. നിങ്ങൾക്കതിൻ്റെ അർത്ഥം അറിയുമ്പോൾ തന്നെ അറിയാം. ഇന്നല്ലാഹ സയുബ്തിലുഹു, അള്ളാഹുവാണ് ബാത്തിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല മുഫ്സിദീങ്ങളുടെ അമലിനെ അള്ളാഹു സുബ്ഹാനഹു വതആല, അള്ളാഹു ഇത്തരം കുതന്ത്രങ്ങളും ആഭിചാരക്രിയയും കൂടോത്രമൊക്കെ ചെയ്യുന്ന ആളുകളെ അള്ളാഹു തകർക്കുന്നുള്ളത് ഉറപ്പാണ്. ഈ ആയത്ത് മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.